ഇത് മാതങ്കിയോ? ആണ്ടേ, ഒരു പെണ്ണിനെ അവിടെ കാണുമ്പോ മറ്റൊരു പെണ്ണിനെ അവിടെ കാണുന്നു. ഷോ, എന്നാക്കൊരു തോന്നലാന്ന് നോക്കി.
അളിയ, നീ ഞങ്ങളോട് ക്ഷമിക്കണം.
എന്നാത്തിനടാ ക്ഷമിക്കുന്നേ? ഞാനല്ലടാ ക്ഷമ ചോദിക്കണ്ടേ? ഈ മാതങ്കി തന്നേച്ച് ഇത്ര നല്ല പാർട്ടി നടത്തിയിട്ട് ഞാനല്ല ക്ഷമ ചോദിക്കുന്നത്.
എടാ, ഞങ്ങൾ നിന്നെ ഒന്ന് പെടുത്തിയതാ.
പെടുത്തിയതാ? എന്നാടാ?
നീ ഇപ്പൊ ഇവിടെ കണ്ടതൊന്നും തോന്നലല്ല.
തോന്നല്ലാണ്ട് പിന്നെ വല്ല പ്രേതം ഭൂതമാണോ?
ആ.
ലോറൻസേ, ഒരു ജോക്കി ഷട്ടി കെട്ടാതിരോടാ തെണ്ടി പ്രേതത്തെ വിട്ട് കടിപ്പിക്കുന്നേ. എടാ, എന്നെ ഒന്നും ചെയ്യില്ലേ, ഞാൻ LIC പോലും എടുത്തിട്ടില്ല. എന്റെ ബ്ലഡാണ് ബി നെഗറ്റീവ്, കിട്ടത്തില്ല.
എന്റെ ആൻഡ്രൂ ചായന് കൊടുത്ത മോതിരം നിന്റെ കയ്യിൽ എവിടുന്ന് വന്നു?
ആൻഡ്രൂ ചായനോ?